മോതിരക്കണ്ണി മണ്ണുംപുറം ശ്രീ മഹാദേവ ക്ഷേത്രം സനാതന ധർമ്മ പാഠശാല ഉദ്ഘാടനം നടത്തി. പതഞ്ജലി യോഗ ട്രെയിനർ റിസർച്ച് സെന്റർ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ എ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പാഠശാല പ്രമുഖ് കെ ആർ മനോജ് പാഠ്യവിഷയങ്ങളെക്കുറിച്ച് മാതാപിതാക്കളെ ബോധവൽക്കരണം നടത്തി. കെ വി ബാലകൃഷ്ണൻ സമിതി പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി പി സദാനന്ദൻ, മാതൃസമിതി രക്ഷാധികാരി P N Beena teacher, secretary Saritha Sathyan, class coordinator Ammini Radhakrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇത് എപ്പോഴാണ്, ഏത് സന്ദർഭത്തിലാണ് ഉപയോഗിച്ചതെന്നറിയോ? ധർമ്മയേവ ഹതോഹന്തി ധർമ്മോ രക്ഷതി രക്ഷിതഃ. ആരാണോ ധർമ്മത്തെ വേണ്ട വിധം പരിപാലിക്കുന്നത്, ധർമ്മിഷ്ഠനായ രീതിയിൽ ജീവിക്കുന്നത്, അവനെ മാത്രമേ ആര് രക്ഷിക്കുള്ളൂ? ധർമ്മവും രക്ഷിക്കുകയുള്ളൂ. ഇത് പറഞ്ഞ സന്ദർഭം പറഞ്ഞുകൊണ്ട് ഞാൻ.